പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട്ടാണ് നിമിഷപ്രിയ ജനിച്ചത്. നാട്ടിലെ ഒരു പള്ളിയുടെ സഹായത്തോടെ നഴ്സിംഗ് വിദ്യാഭ്യാസം പൂർത്തിയാക്കി. രണ്ടായിരത്തി എട്ടിൽ ജോലിക്കായി യമനിലേക്ക് പോയി. യമന്റെ തലസ്ഥാനമായ സനായിലെ സർക്കാർ ആശുപത്രിയിൽ നഴ്സായി ജോലിക്ക് കയറുകയും ചെയ്തു. സ്വന്തം സ്ഥാപനം തുടങ്ങാൻ രണ്ടായിരത്തി പതിനാലിൽ ജോലി രാജിവെച്ചു. എന്നാൽ യമനിലെ നിയമപ്രകാരം യമൻ പൗരന്മാർക്ക് മാത്രമേ അവിടെ സ്ഥാപനം തുടങ്ങാനുള്ള ലൈസൻസ് കിട്ടുകയുള്ളൂ. അപ്പോഴാണ് യമൻ പൗരൻ തലാൽ അബ്ദു മഹദിയെ പരിചയപ്പെടുന്നത്. വസ്ത്രവ്യാപാരിയായിരുന്ന തലാലുമായി ചേർന്നാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രിയ അൽ അമൻ മെഡിക്കൽ ക്ലിനിക്ക് തുടങ്ങുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ യമനിൽ ആഭ്യന്തര യുദ്ധം തുടങ്ങി. പ്രവാസികളിൽ പലരും നാട്ടിലേക്ക് മടങ്ങിയെങ്കിലും ക്ലിനിക്കിൽ ഒരുപാട് പണം നിക്ഷേപിച്ചിരുന്നതിനാൽ നിമിഷപ്രിയ അവിടെ തന്നെ നിൽക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അവരുടെ ഭർത്താവും മകളും നാട്ടിലേക്ക് പോരുകയും ചെയ്തു. ബിസിനസ് പങ്കാളി എന്ന രീതിയിൽ നല്ല രീതിയിലായിരുന്നു ആദ്യകാലത്ത് തലാലിന്റെ പെരുമാറ്റം. എന്നാൽ പതിയെ അതിനു മാറ്റം വരികയായിരുന്നു. നിമിഷപ്രിയയെ ഉപദ്രവിക്കാൻ തുടങ്ങി. നിമിഷപ്രിയ ഭാര്യയാണെന്നാണ് അയാൾ പലരോടും പറഞ്ഞത്. അവരുടെ പാസ്പോർട്ടും മറ്റ് രേഖകളും കൈവശപ്പെടുത്തുകയും ചെയ്തു. ക്ലിനിക്കിലെ വരുമാനം മുഴുവനും എടുത്തു. നാട്ടിലുള്ള കുടുംബത്തോട് സംസാരിക്കാൻ പോലും അനുവദിച്ചിരുന്നില്ല. തലാൽ മോശമായി പെരുമാറുന്നെന്ന് രണ്ടായിരത്തി പതിനാറിൽ നിമിഷപ്രിയ പോലീസിൽ പരാതി നൽകി. ജയിലിലായ തലാൽ പുറത്തിറങ്ങിയ ശേഷം കൂടുതൽ ഉപദ്രവകാരിയായി മാറുകയായിരുന്നു. താൻ ഭാര്യയാണെന്നു തലാൽ പലരെയും വിശ്വസിപ്പിച്ചെന്നും വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയെന്നും നിമിഷപ്രിയ കോടതിയിൽ പറഞ്ഞിരുന്നു. പിന്നീട് ഭീഷണിപ്പെടുത്തി മതാചാരപ്രകാരം വിവാഹവും നടത്തി. ക്ലിനിക്ക് തുടങ്ങാൻ സഹായിച്ചെങ്കിലും വരുമാനം മുഴുവൻ തലാൽ എടുത്തെന്നും തന്റെ സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുത്തു വിറ്റെന്നും നിമിഷപ്രിയ കോടതിയിൽ അറിയിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തി അഞ്ചിനു ശേഷം തലാൽ അബ്ദു മഹദിയെ കാണാതായി. ബന്ധുക്കൾ തിരച്ചിൽ തുടങ്ങി. നിമിഷപ്രിയ താമസിച്ചിരുന്ന കെട്ടിടത്തിന്റെ മുകളിലെ വാട്ടർ ടാങ്കിൽ നിന്ന് വെട്ടിമുറിച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തു. അതിനിടെ നിമിഷപ്രിയ അവിടെ നിന്ന് ഇരുന്നൂറ് കിലോമീറ്ററോളം അകലെയുള്ള ഒരു ആശുപത്രിയിൽ ജോലിക്ക് ചേർന്നിരുന്നു. നിമിഷപ്രിയക്കായി തിരച്ചിൽ തുടങ്ങിയ പോലീസ് പത്രങ്ങളിൽ നൽകിയ ഫോട്ടോ കണ്ട് ആശുപത്രി അധികൃതരാണ് പോലീസിനെ അറിയിച്ചത്. പോലീസ് നിമിഷയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ജീവൻ പോലും അപകടത്തിലാകുമെന്ന് വന്ന ഘട്ടത്തിൽ അനസ്തേഷ്യക്കുള്ള കെറ്റാമൈൻ എന്ന മരുന്ന് കുത്തിവെച്ച് തലാലിനെ മയക്കിയ ശേഷം പാസ്പോർട്ടുമെടുത്ത് രക്ഷപ്പെടുകയായിരുന്നെന്നും കൊലപാതകം ചെയ്തിട്ടില്ലെന്നുമായിരുന്നു നിമിഷപ്രിയ പിന്നീട് കോടതിയിൽ പറഞ്ഞത്. എന്നാൽ പോലീസ് പറഞ്ഞത് അങ്ങനെയായിരുന്നില്ല. കെറ്റാമിൻ കുത്തിവെച്ച് മയക്കിയ ശേഷം തലാലിനെ നിമിഷപ്രിയ കൊല്ലുകയായിരുന്നെന്നാണ് കുറ്റപത്രം. നിമിഷയുടെ സഹപ്രവർത്തക ഹനാൻ അതിനു സഹായം നൽകി. മൃതദേഹം നശിപ്പിക്കാൻ മറ്റു മാർഗങ്ങളില്ലാതെ വന്നതോടെ കഷണങ്ങളാക്കി മുറിച്ചു പ്ലാസ്റ്റിക് കവറുകളിലാക്കി ജലസംഭരണിയിലിട്ടെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്.
തലാൽ കൊല്ലപ്പെട്ടതിനെ പറ്റി തനിക്കറിയില്ലെന്ന നിമിഷപ്രിയയുടെ വാദം വിചാരണ കോടതി അംഗീകരിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ കോടതി വധശിക്ഷ വിധിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യമനിലെ പരമോന്നത കോടതി ശിക്ഷ ശരിവച്ചു. ഇതോടെ തലാലിന്റെ കുടുംബം മാപ്പു നൽകിയാൽ മാത്രമേ വധശിക്ഷ ഒഴിവാകൂ എന്ന സ്ഥിതിയായി മാറി. സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിമിഷപ്രിയയുടെ അമ്മ യമനിൽ എത്തി മോചന ശ്രമങ്ങൾ തുടരുകയാണ്. ദയാധനം നൽകി ശിക്ഷയിളവിന് ശ്രമിച്ചെങ്കിലും തലാലിന്റെ കുടുംബം അതിനു വഴങ്ങിയില്ല. ജൂലൈ പതിനാറിന് നിമിഷപ്രിയയുടെ ശിക്ഷ നടപ്പിലാക്കുമെന്ന് പറഞ്ഞെങ്കിലും അത് പിന്നീട് മരവിപ്പിച്ചു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ടതിനെ തുടർന്നാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചത്. ചാണ്ടി ഉമ്മൻ എം എൽ എയുടെ അഭ്യർത്ഥന പ്രകാരമാണ് താൻ ഇടപെട്ടതെന്ന് കാന്തപുരം പറഞ്ഞിരുന്നു. യമനിലെ സൂഫി പണ്ഡിതരുമായി അടുത്ത ബന്ധമുണ്ടെന്നറിഞ്ഞാണ് കാന്തപുരത്തെ ചാണ്ടി ഉമ്മൻ ബന്ധപ്പെട്ടത്. യമനിൽ തരീമിൽ നിന്നുള്ള പണ്ഡിതൻ ഹബീബ് ഉമർ ബിൻ ഹഫീളുമായാണ് കാന്തപുരം ചർച്ച നടത്തിയത്. നിമിഷപ്രിയ തടവിൽ കഴിയുന്ന പ്രദേശത്തെ ഗോത്ര വിഭാഗങ്ങൾക്കിടയിൽ ഈ പണ്ഡിതനു വലിയ സ്വാധീനമുണ്ട്. ഹബീബ് ഉമറിന്റെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ ദിവസം നോർത്ത് യമനിൽ അടിയന്തര യോഗം ചേർന്നു. അദ്ദേഹത്തിന്റെ പ്രതിനിധി ഹബീബ് അബ്ദുറഹ്മാൻ അലി മഷ്ഹൂറിന്റെ നേതൃത്വത്തിലായിരുന്നു യോഗം. യമൻ ഭരണകൂടത്തിന്റെ പ്രതിനിധികൾ, സനായിലെ ജിനായത്ത് കോടതി സുപ്രീം ജഡ്ജ്, കൊല്ലപ്പെട്ട യുവാവിന്റെ സഹോദരൻ, ഗോത്രത്തലവന്മാർ എന്നിവർ പങ്കെടുത്തു. അതേസമയം നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കണമെന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് തലാലിന്റെ കുടുംബം. ചെയ്തത് ക്രൂരമായ കുറ്റമാണെന്നും ശിക്ഷ നടപ്പാക്കണമെന്നുമാണ് തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മെഹദി പറഞ്ഞത്. അതുപോലെ തന്നെ നിമിഷപ്രിയ മുമ്പ് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിമിഷപ്രിയയുടെ വാക്കുകൾ ഇങ്ങനെ: ഇനി മരിക്കാനാണ് വിധിയെങ്കിലും സത്യം എല്ലാവരും അറിയണം. എന്നോട് ഒരിക്കലെങ്കിലും സംസാരിക്കാതെ ആരൊക്കെയോ പറഞ്ഞ കഥകളാണ് നാട്ടിൽ എല്ലാവരും അറിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനാകുമെന്ന ആത്മവിശ്വാസമുണ്ട്, പ്രതീക്ഷയുണ്ട്. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ സനായിലെ ജയിലിൽ ശിക്ഷ അനുഭവിക്കുന്ന നിമിഷപ്രിയ മുമ്പ് പറഞ്ഞ വാക്കുകളാണിത്. ഇന്ന് നിമിഷപ്രിയയും അവരുടെ കുടുംബവും മാത്രമല്ല, കേരളം മുഴുവൻ ആ പ്രതീക്ഷയുമായാണ് കാത്തിരിക്കുന്നത്. ജീവിതം പെട്ടി കെട്ടിപ്പടുക്കാൻ യമനിലെത്തിയ ആ പാലക്കാട്ടുകാരി സ്വന്തം വീട്ടിലേക്ക് തിരിച്ചെത്തുന്നതും കാത്തിരിക്കുകയാണ് മലയാളികൾ. അവരുടെ വധശിക്ഷ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിൽ കഴിഞ്ഞ ദിവസം മാറ്റിവെച്ചിരുന്നു. കാന്തപുരം മാത്രമല്ല, കേരളത്തിലെ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക മേഖലകളിലെ പലരും നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും അനുഭാവപൂർണമായ ഇടപെടലാണ് നടത്തുന്നത്. അപ്പോഴും തലാലിന്റെ കുടുംബത്തിന്റെ കയ്യിലാണ് നിമിഷപ്രിയയുടെ വിധി. ദയാധനം സ്വീകരിച്ച് മാപ്പ് നൽകാൻ അവർ തയ്യാറായാൽ മാത്രമേ നിമിഷപ്രിയക്ക് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയുകയുള്ളൂ.